എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുരിദാർ ടോപ്പ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. സ്റ്റിച്ചിങ്ങും ഉണ്ട്, കട്ടിങ്ങും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ കൈ വന്നിട്ട് നന്നായി puff വരുന്നൊരു കൈയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും നല്ല puff വരുന്ന കൈ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വയ്ക്കാനുള്ള തുണി. അപ്പോൾ ഇത് നമ്മൾ നേരെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇല്ലയോ, ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇറക്കം കിട്ടത്തില്ല കേട്ടോ. ഞാൻ തുണി നേരെ നമ്മുടെ ചുരിദാർ തുണിയൊക്കെ നേരെ ഇടുന്ന രീതിയിലാണ് ഈ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇപ്പോൾ നേരെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അളവിനൊരു ടോപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പ് എടുത്ത് വെച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ടുള്ള ഇറക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ ഒരു തുണി വെട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വെലങ്ങനെ ഇടാൻ പോവുകയാണ്. നല്ല വീതിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വെലങ്ങനെ ഇട്ടേച്ച് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ വെലങ്ങനെ തുണി ഇതുപോലെ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മടക്കിയിടുക. അതിന് ശേഷം ആ തുണിയൊന്ന് നമുക്ക് നാലായിട്ട് മടക്കിയിടാം. ഇതുപോലെ നാലായിട്ട് മടക്കിയിടാം കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ പാറ്റേൺ എടുക്കുക. അളവിന് തന്ന ഡ്രസ്സ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ കൈ കണ്ട നന്നായിട്ട് puff വരുന്ന കൈയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇന്ന് നമുക്ക് പഫൊക്കെ വെച്ചിട്ട് കൈയൊക്കെ തയ്ക്കണം. പിന്നെ കഴുത്ത് ഫ്രണ്ടിൽ വരുന്ന സ്ക്വയർ കഴുത്ത്, ബാക്കിൽ യു ആണ്. അപ്പോൾ കഴുത്തൊക്കെ സെയിം ഇത് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പാറ്റേൺ എടുത്ത് വെച്ചിട്ട് നാലായിട്ട് മടക്കിയിട്ട് നമുക്ക് ആ തുണിയുടെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന തുണിയുടെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്നും പാറ്റേൺ വെച്ച് എങ്ങനെയാണോ അടയാളം ചെയ്യുന്നത് അതേപോലെ തന്നെ അടയാളം ചെയ്യുക. അപ്പോൾ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ചിങ്ങനെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ വെച്ചിട്ട് ആ ഷേപ്പ് തൊട്ട് താഴോട്ട് ഇതാ അടയാളം ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കൈക്കുഴി വരുന്നത് ഇതുപോലെ അങ്ങ് അടയാളം ചെയ്യുക. അപ്പോൾ നമ്മൾ കൈക്കുഴിയുടെ അവിടെ എത്തുമ്പോൾ സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയൊരു ചെറിയ യു പോലെ ആക്കി വരയ്ക്കുക. കറക്റ്റ് ഇറക്കത്തിൻ്റെ അവിടെ അടയാളം ചെയ്യുക. ഇത്രയും മാത്രം ചെയ്താൽ മാത്രം മതി കേട്ടോ. ഷേപ്പും കൈക്കുഴിയും ഇറക്കവും കറക്റ്റായിട്ട് നമ്മൾ അടയാളം ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് കഴുത്തൊക്കെ അതിൽ അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 8 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ടോപ്പാണ് കേട്ടോ. ഇത് ഡാൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അതാണ് ഇങ്ങനെ ഒരു കളർ വന്നിരിക്കുന്നത്. അവരുടെ യൂണിഫോമാണ് കേട്ടോ. ചുരിദാർ പീസിൻ്റെ ഒരു പീസ് ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് അതിലൊരു പീസ് എടുത്തിട്ട് രണ്ടായിട്ട് ഇതാ ഇതുപോലെ മടക്കിയിടുക. ഇനി നമുക്ക് കഴുത്തിൻ്റെ അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് വന്നിട്ട് സ്ക്വയർ കഴുത്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാർ ടോപ്പിൽ തന്നെ കഴുത്ത് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ അളവിന് തന്നിരിക്കുന്ന ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കവും നോക്കുക, കഴുത്തിൻ്റെ അകലവും നോക്കുക. എന്നിട്ട് ആ അകലവും കഴുത്തിൻ്റെ ഇറക്കവും കറക്റ്റായിട്ട് നമ്മൾ ഈ വെട്ടിയിരിക്കുന്ന തുണിയിൽ നമുക്ക് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് 1.75 ഇഞ്ചാണ് കേട്ടോ. 1.75 ഇഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട് മേളിൽ. അതിനുശേഷം താഴോട്ട് അവിടുന്ന് നേരെ ടേപ്പ് വെച്ചിട്ട് കഴുത്തിൻ്റെ ഇറക്കമാണ് കേട്ടോ. 5 ഇഞ്ചാണ് ഇവിടെ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് കേട്ടോ. സ്ക്വയർ കഴുത്താണ്. അപ്പോൾ താഴെ വശത്തും ആ സെയിം തന്നെ 1.75 തന്നെയാണ് അകലം എടുക്കുന്നത്. ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം അത് നന്നായിട്ട് സ്ക്വയറായിട്ട് വരയ്ക്കുക. നമ്മൾ ഫ്രണ്ടിൽ വരുന്ന സ്ക്വയർ കഴുത്താണ്. അപ്പോൾ സ്ക്വയറായിട്ട് വരച്ചിട്ട് ഇതിൽ തന്നെ നമ്മൾ സ്ക്വയർ കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് കഴുത്ത് അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ ചുരിദാർ ടോപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇനി നമുക്ക് ബാക്ക് പീസിൽ നമുക്ക് കഴുത്ത് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം ബാക്കിൽ നമ്മൾ ആ ഫ്രണ്ടിലെടുത്ത അകലം തന്നെ സെയിമാണ് അകലം എടുക്കുന്നത് കേട്ടോ. 1.75 ഇഞ്ച് അകലമാണ് കഴുത്തിന് ബാക്കിൽ അകലം എടുക്കുന്നത്. ഇറക്കം എടുക്കുന്നത് 4.75 എടുക്കുന്നത് കേട്ടോ. കാരണം ഒരു സ്വല്പം കുറച്ചാണ് എടുക്കുന്നത്. ഫ്രണ്ടിലെ കഴുത്തിനെക്കാട്ടിലും കുറച്ചാണ് ഞാൻ ബാക്കിലേക്ക് എടുത്തിരിക്കുന്നത്. ബാക്കിൽ യു ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്ന 5 ഇഞ്ചാണ് കേട്ടോ. അപ്പം ബാക്കിൽ അതിൽ സ്വല്പം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ യു പോലെ വരച്ച് കൊടുത്തിട്ട് അത് ബാക്കിലെ കഴുത്ത് കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസിലെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ലൊരു യു കഴുത്താണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലൻസുള്ള തുണി ഇതാ നമുക്ക് ഇതാ രണ്ടായിട്ട് ഫുള്ളായിട്ട് മടക്കിയിടാം. അപ്പോൾ ഇനി കൈയുടെ ഇറക്കമാണ് അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 6 ഇഞ്ച് താഴ്ചയിൽ ഒന്ന് ഇറക്കം അടയാളം ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒത്തിരി puff വരുന്ന ഈ കൈക്ക് തുണി ഒരുപാട് വേണം. അപ്പം എത്ര വീതി കിട്ടുമോ അത്രയും വീതി തുണി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ല puff വെച്ചിട്ടുള്ള കൈ നമുക്ക് തയ്ക്കാം. അപ്പം നമ്മൾ 6 ഇഞ്ച് താഴ്ചയിൽ ഒന്ന് അടയാളം ചെയ്തിട്ട് അതൊന്ന് 2 പീസായിട്ട് മടക്കിയിട്ടിട്ട് രണ്ട് സ്ഥലത്തും നോക്കി 6 ഇഞ്ച് വെച്ചുണ്ടോ എന്ന് നോക്കിയിട്ട് രണ്ട് കൈക്കുള്ള തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് കൈക്കുള്ള തുണിയാണ്, അത് രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം നല്ല നീളത്തിലാണ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൈ puff കൈ തയ്ച്ച് വന്ന് കഴിയുമ്പോൾ 8 ഇഞ്ച് വണ്ണത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ തുണി ഇപ്പോൾ 2 പീസും രണ്ടായിട്ട് മടക്കി നീളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുന്ന നീളത്തിലിട്ടിരിക്കുന്ന തുണി ഒരു 16 ഇഞ്ച് നീളത്തിലാണ് എടുക്കുന്നത്. കാരണം നമ്മൾ ഇരട്ടി എടുക്കണം കേട്ടോ. ഇത് പ്ലീറ്റ് ഇട്ട് തയ്ച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് 8 ഇഞ്ച് വണ്ണത്തിൽ കിട്ടണം. അപ്പോൾ ഇരട്ടി എടുക്കണം. അപ്പോൾ ഞാൻ ആ 16 ഇഞ്ച് നീളത്തിൽ ആ 2 പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 6 ഇഞ്ച് ഇറക്കമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ തുണിയുടെ എൻഡിൽ വന്നിട്ട് ഒരു 3 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യണം. അപ്പോൾ ആ 3 ഇഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ട് അപ്പോൾ നമ്മൾ 6 ഇഞ്ച് ഇറക്കമാണ് ആ മേളി വശത്ത് എടുത്തിരിക്കുന്നത്. ആ മേളിൽ നിന്ന് 6 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആ 3 ഇഞ്ചിൻ്റെ അവിടേക്കൊന്ന് ഇതാ ഇതുപോലെ അങ്ങ് ചരിച്ചങ്ങ് വരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നല്ല നീളത്തിലാണ് കൈ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ചുരുക്കൊക്കെ ഇട്ട് രണ്ട് സൈഡിൽ നിന്നും കൊടുത്ത് വന്ന് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് 8 ഇഞ്ച് കൈവണ്ണം കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് ചുരുക്കെടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ചുരുക്ക് എവിടം തൊട്ട് തുടങ്ങേണ്ടതെന്ന് അവിടെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. അത് താഴെ മേളിലും ചുരുക്കെടുക്കുന്നതുകൊണ്ട് രണ്ട് സൈഡും ഒരേപോലെ തന്നെ അവിടെ ഇതൊന്ന് അടയാളം ചെയ്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പമാകും. നമ്മൾ ആ പോന്തി കൊടുത്തെടുത്തെന്ന് തുടങ്ങിയാൽ മതി നമ്മളിത് ആ പ്ലീറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ കൊച്ചു കൊച്ചു പ്ലീറ്റ് അങ്ങ് എടുക്കണം. നമ്മൾ ആ അടയാളം ചെയ്തെടുത്തുന്ന ഇതാ ഇതുപോലെ ഇത് കണ്ടോ, ഇത് മേൾ വശമാണ് ഞാൻ കാണിക്കുന്നത്. അവിടെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം താഴെ വശത്തും എടുക്കുക ഒരേപോലെ തന്നെ. അപ്പോൾ നമ്മുടെ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിനുള്ള തുണിയാണ് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ അടയാളം തന്നതിനകത്തെ കൈ കണ്ടോ, അതിൻ്റെ സൈഡിലൊരു ചെറിയൊരു പടി വരുന്നുണ്ട് മടക്കി കൊടുക്കാനായിട്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പം ബാക്കിയുള്ള ചെറിയൊരു പീസ് തുണി ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചുരിദാറിൽ കഴുത്ത് നമ്മൾ സ്ക്വയർ കഴുത്ത് ഫ്രണ്ടിൽ വെട്ടിയെടുത്ത് അതിൻ്റെ ആ കട്ട് ചെയ്തതിൻ്റെ ആ പീസ് എടുക്കുക. ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് ആ പീസ് എടുത്തിട്ട് ഈ തുണിയുടെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് സ്ക്വയർ പോലൊന്ന് അടയാളം ചെയ്യുക. അതിൻ്റെ കുറച്ചുകൂടെ താഴോട്ട് ഇറക്കി അതേ വലുപ്പത്തിൽ തന്നെ സ്ക്വയറായിട്ടൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ തുണി തന്നെ നമ്മൾ കഴുത്ത് തയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കഴുത്ത് തയ്ക്കാനുള്ള തുണിയിലിപ്പോൾ സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് തയ്ച്ചിട്ട് നമ്മൾ കഴുത്ത് തയ്ക്കുന്നത് കേട്ടോ. നമ്മൾ ചുരിദാർ തുണിയിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അതേപോലെ സ്ക്വയറായിട്ട് തയ്ച്ചിട്ട് ഇത് നമ്മുടെ ചുരിദാറിൻ്റെ ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് തയ്ച്ചു സ്ക്വയറായിട്ട് തന്നെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്ക് കഴുത്തും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ബാക്ക് കഴുത്തും അതേപോലെ യു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കട്ട് ചെയ്ത് കാണിച്ചപ്പോൾ മനസ്സിലായില്ല, അത് സെയിം തന്നെ ബാക്കിൽ യു ആയിട്ട് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട രീതി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ബാക്ക് പീസ് എടുത്ത് വെക്കുക, അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. ഇനി ഇതാ ഫ്രണ്ടിലെ കഴുത്തും നമ്മൾ അതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്ക്വയറായിട്ട് തയ്ക്കണം. പിന്നെ ഇതാ നമ്മുടെ കൈക്ക് പ്ലീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് 8 ഇഞ്ച് നീളത്തിലായിട്ട് ഞാൻ 1 ഇഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ പടിയായിട്ട് കൊടുക്കാനുള്ള തുണിയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇതാ ഞാൻ ഇരിക്കാൻ പോകുന്ന കസേരയിൽ ഇന്നലെ ഞാൻ തയ്ച്ച തലയണ കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തയ്ക്കാൻ പോവാണ്. ഇന്ന് ആ തലയണ കവർ വെച്ചിരിക്കുന്നതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൈക്കുള്ള തുണിക്ക് പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ സൂചി ഉണ്ടെങ്കിൽ ആ സൂചി വെച്ചിട്ട് ഇതാ ഇതുപോലെ പ്ലീറ്റ് എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് പ്ലീറ്റ് എടുക്കാം. അപ്പോൾ ആദ്യം ഒരു സൈഡിലെടുക്കുക, അതിന് ശേഷം താഴെവശവും അതേപോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ടങ്ങ് എടുത്തോണം കേട്ടോ. അപ്പോൾ നമ്മുടെ manjus world-ലുള്ള നമ്മുടെ കൂട്ടുകാർ എന്നും ഞാനിരുന്ന് തയ്ക്കുന്ന കാണുന്നതുകൊണ്ടാണ് നടുവേദന ഉണ്ടാകും എന്നുള്ള അനുഭവം വെച്ചിട്ട് എന്നോട് പറഞ്ഞു തന്നു.
സ്റ്റൂളിലിരിക്കുമ്പോൾ പൊക്കമുള്ള പില്ലോ കവർ വെച്ചിട്ട് വേണം ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ തയ്ച്ചിരിക്കുന്ന പില്ലോ കവർ എടുത്ത് വെച്ച് ഇന്നിരുന്ന് അതിലിരുന്ന് തയ്ച്ച് കാണിക്കണം, അല്ലെങ്കിൽ കൂട്ട് വെട്ടും, എനിക്ക് കമൻറ്റ് ലൈക്കും ഒന്നും തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ പറയില്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്നറിയാം. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇരുന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ രണ്ട് സൈഡിലും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ താഴെവശം വരുന്നിടത്ത് നമുക്ക് ആ ചെറിയ പടിയും കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് വീതിയിൽ വെട്ടിയെടുത്ത പടിയും കൂടെ ഒന്ന് പിടിപ്പിക്കുക. അതിൻ്റെ ഒരു വശം തേരുവശമാണ് കേട്ടോ, അതുകൊണ്ടത് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അത് നേരെ വെച്ചിട്ട് ഇതുപോലെ നേരെ അങ്ങ് തയ്ച്ച് പോവുക. തയ്ച്ചിട്ട് അതിൻ്റെ പടി നമ്മുടെ നല്ല വശത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നേരെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൈ തയ്ക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതേപോലെ തന്നെ രണ്ടാമത്തെ കൈയും തയ്ച്ചെടുത്തോണം. അപ്പോൾ ഒരു കൈ ഇതാ നേരെ ആ പടി വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പടി ഇതാ അത് തിരിച്ചിങ്ങോട്ട് നമ്മുടെ നല്ല വശത്തേക്ക്, കൈയുടെ നല്ല ഭാഗത്തേക്ക് ആ പടി തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതാ രണ്ട് കൈയും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചുരിദാറിൻ്റെ കഴുത്തുകൾ രണ്ടും തയ്ക്കണം. അപ്പോൾ നമ്മൾ കഴുത്തിന് വെട്ടിയിരിക്കുന്ന തുണിയുടെ മൂന്ന് സൈഡും അതിൻ്റെ തുമ്പൊന്ന് മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചുരിദാർ പീസിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും എടുത്ത് വെക്കുക. അതിനകത്ത് ബാക്ക് പീസിൻ്റെ റൗണ്ട് കഴുത്താണ്. അതിന് ആ തുണി റൗണ്ടിൽ വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ തയ്ക്കണം. ഫ്രണ്ടിൽ വരുന്ന സ്ക്വയർ കഴുത്താണ്. അപ്പോൾ ആ സ്ക്വയറായിട്ടുള്ള തുണി അതിൻ്റെ മേളിൽ വെച്ചിട്ട് സ്ക്വയറായിട്ട് തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചുരിദാർ പീസിൻ്റെ നല്ല വശത്താണ് ഈ സ്ക്വയറായിട്ട് വെട്ടിയെടുത്തിരിക്കുന്ന തുണി വെക്കേണ്ടത്. എന്നിട്ട് സ്ക്വയർ പോലെ തന്നെ തയ്ച്ചിട്ട് പിന്നെ എന്നിട്ടത് അകത്തോട്ട് വെച്ചിട്ട് പുറത്തുകൂടെ നല്ല വശത്തൂടെ സ്ക്വയറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് എടുക്കുക. ആ ബാക്കിൽ നമ്മൾ യു പോലെ നമ്മൾ എക്സ്ട്രാ ഒരു തുണി കഴുത്ത് പോലെ വെട്ടിയെടുത്ത് അത് നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതേപോലെ തന്നെ നമ്മൾ ബാക്കിലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയറായിട്ട് നമ്മൾ ആദ്യം ഒരു ചെറിയ വീതിയിൽ പുറത്തൂടെ തയ്ച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ സ്ക്വയറായിട്ട് വീണ്ടും നമ്മൾ ഫ്രണ്ടിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ സെയിം തന്നെയാണ് ഇനി നമ്മൾ ബാക്ക് വശത്തെ കഴുത്ത് യുവും സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ വരുന്ന തുമ്പ് ഹൈഡ് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ ഒരേപോലെ വയ്ക്കുക. ഇത് കണ്ടോ? എന്നിട്ട് അത് ആദ്യം ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ചതിന് ശേഷം അത് തിരിച്ചെടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് നമ്മളിതാ ടേബിളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കണം. അപ്പോൾ ഒന്ന് കൈ പിടിപ്പിക്കുന്ന ഷോൾഡറിന് നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും തയ്ക്കുക. എന്നിട്ട് റൗണ്ടിലൊന്നും കൂടെ തയ്ക്കുക. അപ്പോൾ രണ്ട് കൈയും പിടിപ്പിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതിവിടെ ഞാൻ കാണിക്കുന്നില്ല സ്റ്റിച്ച് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. കൈ രണ്ട് സൈഡിലും ഒന്ന് പിടിപ്പിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കൈയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവെടുക്കുക. അളവെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഷേപ്പ് വരച്ചിട്ട് ആ സ്ലിറ്റ് എവിടെ വരുന്നതെന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം കേട്ടോ.
കൈയുടെ വണ്ണം തൊട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം കേട്ടോ. നമ്മുടെ അളവിനുള്ള ടോപ്പ് എടുത്ത് വെച്ചിട്ട് ആ കൈയുടെ വണ്ണം അടയാളം ചെയ്യുക. പിന്നെ കറക്റ്റായിട്ട് ആ ഷേപ്പ് വരയ്ക്കുക. എന്നിട്ട് ആ സ്ലിറ്റ് എവിടെ വരുന്നു അത് കറക്റ്റായിട്ട് ഇതാ അവിടെയും ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. രണ്ട് സൈഡിലും ഒരുപോലെ ചെയ്തിട്ട് പിന്നെ രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്താൽ മതി കേട്ടോ. ക്ലോസ് ചെയ്ത് നമ്മുടെ കൈയുടെ അവിടം തൊട്ട് ആ ഷേപ്പ് തയ്ച്ച് നമ്മുടെ സ്ലിറ്റ് എവിടെ വരുന്നു അവിടം വരെ വന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക, കെട്ടിട്ട് നിർത്തുക. അത് 2-3 വട്ടം അങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തോളുക. നമ്മുടെ കൈയുടെ അവിടം തൊട്ട് ക്ലോസ് ചെയ്ത് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം പിന്നെ തയ്ക്കാനുള്ളത് സൈഡിലെ ആ സ്ലിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിലെ സ്ലിറ്റ് തയ്ക്കുന്ന താഴെ വശം ഇതാ ഈ ഞാനിപ്പോൾ കാണിച്ച മടക്കി തയ്ക്കുന്ന ഭാഗം ഞാൻ തയ്ച്ച് കാണിക്കുന്നില്ല. നമ്മളെപ്പോഴും ചുരിദാറൊക്കെ തയ്ക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ വണ്ണം തയ്ച്ച് കഴിയുമ്പോൾ പിന്നെ സൈഡ് സ്ലിറ്റാണ് തയ്ക്കാനുള്ളത്. അതിന് ശേഷം നമ്മുടെ താഴത്തെ ഇറക്കമാണ് മടക്കി തയ്ക്കേണ്ടത്. അത് നേരെ തയ്ച്ചാൽ മതി, ഈ രണ്ട് സൈഡും നേരെ തയ്ച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കുട്ടി ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ടേബിളിൽ കൊണ്ട് കറക്റ്റായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ അടയാളം എടുത്തിട്ട് ആ ടോപ്പുമായിട്ട് വെച്ച് നോക്കണം, കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റാണ്.
അപ്പോൾ നമ്മളിതാ കൈയൊക്കെ തയ്ച്ചേക്കുന്നുണ്ട്. അതാ നമ്മൾ അളവ് തന്നേക്കുന്ന അതേപോലെ തന്നെ അത്രയും നല്ല പഫായിട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഈ puff വെച്ചിട്ടുള്ള ടോപ്പ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. കട്ടിങ് ആണെങ്കിലും വളരെ സിമ്പിളാണ്. ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് വേണേലും നമുക്കിതൊക്കെ ചെയ്തെടുക്കാമെന്നുള്ളൂ. ഇതിനൊന്നും തയ്യൽ പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല. വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ മെഷീൻ ചവിട്ടാൻ അറിയാമെങ്കിൽ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ള കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.